ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി തിരുവചനത്തിലെ അപ്പോസ്തല പ്രവർത്തികൾ 5-ാം അധ്യായം 29-ാം വാക്യം വായിക്കുന്നു. അതിന് പത്രോസും ശേഷം അപ്പോസ്തലന്മാരും മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. സുവിശേഷ നിമിത്തം ഈ കാലഘട്ടത്തിൽ അനേക ദൈവവേലക്കാർ കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങൾ അനാഥരാകുന്നു. സുവിശേഷ വേലക്കാർ കൊല ചെയ്യപ്പെടുന്നു. സ്വന്തം ദേശം വിട്ട് ഓടിപ്പോകേണ്ട സാഹചര്യങ്ങളുണ്ടാകുന്നു. ഈ അവസ്ഥയിൽ അപ്പോസ്തല പ്രവൃത്തികൾ 5-ാം അധ്യായം 29-ാം വാക്യം സുവിശേഷ വേല ചെയ്യുന്നവർക്ക് ഉറപ്പും ധൈര്യവും നൽകുന്ന വാക്യമാണ്. സുവിശേഷ വേല നിമിത്തം അപ്പോസ്തലന്മാർ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നതായി നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. തുടർന്ന് മഹാപുരോഹിതന്മാരും സദൂക്യരുടെ മതക്കാരായ അവരുടെ പക്ഷക്കാരൊക്കെയും അപ്പോസ്തലന്മാരെ പൊതുതടവിലാക്കുന്നു. എന്നാൽ കർത്താവിന്റെ ദൂതൻ അവരെ തടവറയിൽ നിന്നും വിടുവിക്കുന്നതായി നാം വായിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഉപദേശിക്കരുത് എന്ന് അമർച്ചയായി കൽപ്പിച്ചവരോട് പത്രോസും അപ്പോസ്തലന്മാരും മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. ദൈവകൽപ്പനയോടുള്ള അനുസരണം നമ്മുടെ കടമയാണ്. 1 ശമൂവേലിന്റെ പുസ്തകം 15-ാം അധ്യായത്തിൽ ശമൂവേൽ പറയുന്നത്, യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത് എന്നാണ്. പൂർണ്ണ ഹൃദയത്തോടെ നാം ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. അനുസരണം ദൈവരാജ്യ പ്രവേശനം സാധ്യമാക്കുന്നതാണ്. മത്തായി സുവിശേഷം 7-ാം അധ്യായം 21 യേശു പറയുന്നത്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവർ ഏവരുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവിൻ്റെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല, അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതാണ് ദൈവത്തോടുള്ള സ്നേഹം. ദൈവകൽപ്പനയും യേശുവിലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യമെന്ന് വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. അപ്പോസ്തലന്മാരുടെ അധികാരത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ച അപ്പോസ്തലന്മാർ വിശ്വാസത്തോട് അനുസരണമുള്ളവരായിരുന്നു.
എതിർപ്പുകൾ വകവയ്ക്കാതെ അവർ യേശുക്രിസ്തുവിനെ സാക്ഷീകരിച്ചു. പ്രിയ ദൈവപൈതലേ, നാം ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. അപ്പോസ്തലനായ പത്രോസ് വിളിച്ചു പറയുന്നത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സദ്ഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. യേശുവിലൂടെയുള്ള രക്ഷയും നിത്യതയും അനേകരെ അറിയിക്കുവാനുള്ള നമ്മുടെ ദൗത്യത്തിൽ മാനുഷിക വെല്ലുവിളികൾ ധാരാളമായിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ സധൈര്യത്തോടെ നേരിട്ട് കർത്താവിന്റെ വാക്കുകളെ അനുസരിച്ച് നമുക്ക് മുന്നേറാം. കർത്താവ് കൂടെയുണ്ട്. അനുസരണം ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ദൈവവചനത്തിൽ ആശ്രയിക്കുക, അനുസരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.